Hello, Maveli London പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇന്ന് മാവേലി വന്നിരിക്കുന്നത് തൃശ്ശൂർ വഴി കോട്ടയം വഴി തിരുവല്ല വന്നു. തിരുവല്ലയിൽ നിന്ന് കോഴഞ്ചേരിയിലെ കുറിയന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത്. ഒരു വളരെ ഇന്ന് കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ഇൻഡസ്ട്രിയലിസ്റ്റ് ആയിരിക്കുന്ന യൂണിക്കോൺ കോച്ച് ഫാക്ടറിയുടെ മുതലാളി മിസ്റ്റർ മാത്യു ആണ്. മാത്യു, നമസ്കാരമുണ്ട് നമ്മുടെ ചാനലിലോട്ട്.
നമസ്കാരം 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 നമസ്കാരം.
നമസ്കാരം. അപ്പോൾ ഞങ്ങളൊരു ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമാണ്. ആ രണ്ടായിരത്തില് ബാംഗ്ലൂർ സിറ്റിയിൽ പോയിട്ട് ഒരു അപ്പാർട്ട്മെൻറ്റ് മേടിച്ച് കുടുങ്ങിയ ഒരു കഥയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് പറഞ്ഞാൽ <laughs> സമയം പോവും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തില് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങൾ പരിചയപ്പെട്ട മാത്യു, അന്ന് ഞങ്ങൾ യൂണിക്കോൺ മാത്യു എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരിൽ അറിയപ്പെടുന്ന ഒരു motor sorry auto automobile engineer ആയിരുന്നു.
automobile.
അവിടുത്തെ ആദ്യത്തെ റെന്റ് സ്കൂട്ടർ, ഇന്നലെ ഓലയും കീലയൊക്കെ വന്നേ, ഓലയും കീലയൊക്കെ വരുന്നതിന് മുന്നേ ബാംഗ്ലൂരിൽ റെന്റ് സ്കൂട്ടർ എന്നും പറഞ്ഞിട്ട് നൂറോളം ഓട്ടോറിക്ഷ വണ്ടി ഉണ്ടായില്ലേ?
നൂറ്റി എഴുപത്തഞ്ചുണ്ട്.
നൂറ്റി എഴുപത്തഞ്ച് ഹോണ്ട ആക്റ്റീവ് ആയിരുന്നല്ലോ. ആ നൂറ്റി എഴുപത്തഞ്ച് ടൂ വീലറുകൾ ഇന്റർനാഷണൽ സ്റ്റുഡൻസിന്, മറ്റേ ബ്ലാക്സ് ഒക്കെ വരാറില്ലേ, നമ്മുടെ ആഫ്രിക്കക്കാരൊക്കെ വരാറുണ്ട്.
അതെ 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 എല്ലാം ഉണ്ട്.
അങ്ങനെ ഇന്റർനാഷണൽ കസ്റ്റമേഴ്സ് മുതൽ ലോക്കൽ കസ്റ്റമേഴ്സിന് വാടകയ്ക്ക് കൊടുത്തിരുന്ന ഒരു വലിയ ഒരു ബിസിനസ്സുകാരായിരുന്നു. പിന്നീട് നിർഭാഗ്യവശാൽ ചെറിയ ബിസിനസ്സിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഇടപെടലുകളൊക്കെ ഉണ്ടായി. അങ്ങനെ പുള്ളി കുറിയന്നൂർ, പുള്ളിയുടെ സ്വന്തം നാട്ടിൽ വന്നിട്ടൊരു ഇൻഡസ്ട്രി തുടങ്ങി. ആ മോളെ അർച്ചന, ആ ഇതൊരു മൂന്ന് പെമ്പിള്ളേരുള്ളൊരു കുടുംബമാണ്. മൂന്ന് പെമ്പിള്ളേര്, എനിക്ക് മൂന്ന് പെമ്പിള്ളേര്. അപ്പോൾ കാലങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു റീയൂണിയനാണ്. മാവേലി ഇപ്പോൾ വേൾഡ് ടൂർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വേൾഡ് മാത്രമല്ല, ഓൾ കേരള ഓൾ ഇന്ത്യ ടൂറാണ്. അങ്ങനെ ഇന്ന് കുറിയന്നൂർ വരാൻ ഭാഗ്യം ലഭിച്ചു. രാത്രിയായി, അതുകൊണ്ട് വർക്ക്ഷോപ്പിൻ്റെ ഒന്നും ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടില്ല. പുള്ളി എത്ര വണ്ടിയാണ് നമ്മൾ ഇവർക്ക് മത്സ്യഫെഡിന് വേണ്ടി ഉണ്ടാക്കി കൊടുത്തത്?
ഇപ്പം എല്ലാം കൂടെ ചേർത്ത് നാൽപ്പത് വണ്ടിയായി.
ആ നാൽപ്പതോളം വണ്ടി കേരള ഗവൺമെന്റ് മത്സ്യഫെഡിന് വേണ്ടിയിട്ട്.
നാൽപ്പത് വണ്ടിയോളം.
അത് മീൻ വിൽക്കാനാണോ?
മീൻ വിൽക്കാം. മീൻ ഈ ലേഡീസിന് വേണ്ടിയായിരുന്നു ആദ്യത്തെ ഇരുപത്തെട്ട് വണ്ടി.
ഓക്കെ
അത് കഴിഞ്ഞതിന് ശേഷം ഓരോ ഗ്രൂപ്പുകൾക്ക് മീനുകൾ കൊടുക്കാനായിട്ടുള്ള ഗ്രൂപ്പുകൾക്ക് വേണ്ടി കൊടുത്തു.
ഓക്കെ. ഈ കംപ്ലീറ്റ് സ്റ്റെയിൻലെസ് സ്റ്റീലാണോ ഇത് ചെയ്യുന്നത്?
സ്റ്റെയിൻലെസ് സ്റ്റീലാണ് അകം, കംപ്ലീറ്റ് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
ആ
വെളിയിൽ ഈ കോസ്റ്റൽ ഏരിയ ആയതുകൊണ്ട് അവർക്ക് ഈ തുരുമ്പ് പിടിക്കുന്നതുകൊണ്ട് ഈ എ സി പിയും നമ്മുടെ ഫൈബറുമായിട്ടാണ് ചെയ്തത് ചെയ്തത്.
ആ ആണ് പുറത്ത് ചെയ്യുന്നത്. ഉള്ളിൽ മുഴുവൻ സ്റ്റെയിൻലെസ് സ്റ്റീലും പുറത്ത് എ സി പി എല്ലാം ചെയ്തിട്ടുള്ള വാനുകളാണ്. ഏതിലത് ചെയ്യുന്നത് നമ്മൾ? ഏത് വണ്ടിയിലാണ്?
ഇപ്പം വലുതായിട്ട് ചെയ്തത് ബഡാ ദോസ്തിലാണ്. നേരത്തെ ചെയ്തത് ആദ്യം ലേഡീസിന് വേണ്ടി കൊടുത്തത് ഓട്ടോറിക്ഷയിലായിരുന്നു, ഇലക്ട്രിക് ഓട്ടോറിക്ഷയിലായിരുന്നു.
ഓട്ടോറിക്ഷയിലായിരുന്നു. ഓക്കെ. യൂണിക്കോൺ കോച്ച്, എന്താ നമ്മുടെ ചാനലിൻ്റെ പേര്?
വർക്ക്സ് യൂണിക്കോൺ കോച്ച് വർക്ക്സ് എന്നുള്ള യൂട്യൂബ് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും എല്ലാത്തിനകത്തും അതിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഉണ്ട്.
ഓക്കെ, നമ്മളെ കാണുന്ന അമേരിക്ക, കാനഡ, മിഡിൽ ഈസ്റ്റ്, ലോകമെമ്പാടുമുള്ള മാവേലി പ്രേക്ഷകർ ഇവരുടെ ചാനൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇടാം. യൂണിക്കോൺ കോച്ച് വർക്ക്സ് എന്ന് പറഞ്ഞതുണ്ട്. അതിനകത്ത് ഇവർ ചെയ്തിട്ടുള്ള വർക്കുകളുണ്ട്, എല്ലാ കാര്യങ്ങളുമുണ്ട്. അപ്പോൾ വിനീത മാത്യു മൂന്ന് പെമ്മക്കള്. വിനീത മാത്യു ദമ്പതികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാതൃകാ ദമ്പതികളാണ്. വിനീത എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറാണ്. മാത്യുവിൻ്റെ കൂടെ ഉയർച്ചയിലും താഴ്ചയിലും റെയിനി ഡേ ഷൈനി ഡേ എന്നില്ലാതെ ഒപ്പത്തിന് നിന്നിട്ടുള്ള ഒരു വലിയ ഒരു ദമ്പതികളാണ്. അപ്പം അങ്ങനെയുള്ളൊരു ദാമ്പത്യ എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
രണ്ടായിരത്തി അല്ല സോറി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്.
തൊണ്ണൂറ്റഞ്ചാണോ? തൊണ്ണൂറ്റിനാല്. അപ്പം എൻ്റെ കല്യാണം തൊണ്ണൂറ്റഞ്ചിലാണ്. എന്നേക്കാൾ ഒരു വർഷം മുന്നേ വിവാഹം കഴിച്ചു. മുപ്പത്തൊന്ന് വർഷത്തെ ദാമ്പത്യ ജീവിതം, മൂന്ന് പെൺമക്കള്. ഇവിടെ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാണ് ഇവരുടെ നാലുകെട്ട്. ഈ നാലുകെട്ടിനകത്ത് ദാണ്ടേ അതിന് വെള്ളത്തിൽ വെള്ളമില്ല, പക്ഷെ ആമ കിടപ്പുണ്ട്, ആമ കിടപ്പുണ്ട്.
ആമുണ്ട്.
അപ്പം ഇതിൻ്റെ വാസ്തു ശില്പി എന്താ എന്തായിരുന്നു? വാസ്തു വാസ്തു കേരള വാസ്തു ഗുരുകുലത്തിൽ നിന്നുള്ള ഒരാളെ വിളിച്ചുകൊണ്ടാണ് ഈ വീടിൻ്റെ കംപ്ലീറ്റ് ഡിസൈനും കാര്യങ്ങളും പൂർത്തിയാക്കിയത്.
വാസ്തു ഗുരുകുല, കേരള വാസ്തു.
അതൊരു ഭയങ്കര കഥയാണ്. ഇത്ര ആഴത്തുള്ള ഒരു കുളം ഈ വീടിൻ്റെ നടുക്കിലുണ്ട്. എന്നാൽ ഇന്ന് വരെ ഇവിടെ ആരും കാല് തെറ്റി വീണിട്ടില്ല. ഇതിനൊരു ഹാൻഡ് റെയിലില്ല.
കുളമെന്ന് പറയാൻ പറ്റില്ല. കുള കുളമാണെങ്കിൽ വെള്ളമുണ്ട്. ഇത് വെള്ളം ഒരു കുഴി.
കുളമല്ല, കുളമാണെങ്കിൽ വെള്ളമുണ്ട്. ഒരു കുഴി, അത് നാലുകെട്ടിന് മേലെന്ന് ഇറങ്ങി വരുന്ന വെള്ളം വീഴാനുള്ളതാണ് ആ കുഴി.
അതെ.
അപ്പോൾ ആ നാലുകെട്ട് പോലെയുള്ള വീട്ടിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. ഇത് മനോഹരമായൊരു ഒരു നമ്മുടെ അവിടുത്തെ ഇതിൽ പറഞ്ഞാൽ ഇതൊരു ബംഗ്ലോ ആണ്. ഒരു നിലയുള്ളൂ ബംഗ്ലോ, നാല് ബെഡ്റൂം കിച്ചണുള്ള മനോഹരമായൊരു ബംഗ്ലോ. ഞാനിനി വിനീതയെയും മൂത്ത മകളെ അർച്ചനയും പരിചയപ്പെടുത്താൻ പോവാണ്. വിനീത ആൻഡ് അർച്ചന വരൂ, Maveli London ചാനലിലേക്ക് സ്വാഗതം. പെണ്ണ് എത്ര വലുതായി, വലിയ കുട്ടിയായി. ഇത് കണ്ടോ, ഇതാണ് ഞങ്ങളുടെ മൂത്ത മോള് അർച്ചന, ഇതാണ് നമ്മുടെ വിനീത മാഡം. അപ്പോൾ ഇത് നീ എന്തിപ്പോ ചെയ്യുന്നത്?
ഞാൻ മൈക്രോ ലാബ് എന്ന് പറയുന്ന ഒരു ബ്രാഞ്ചിന്റെ അവരുടെ ഒരു ഫ്രാഞ്ചൈസി എടുത്തിരിക്കുക.
കണ്ടാ, അപ്പനെ പോലെ മകളെന്ന് പറയില്ലേ, വിത്ത് ഗുണം പത്ത് ഗുണം. അവളൊരു ഓണ്ടർപ്രണറാണ്, അവൾ ഓണ്ടർപ്രണറാണ്. അവളൊരു ലാബിൻ്റെ ഫ്രാഞ്ചൈസി എടുത്ത് നടത്താണ്. എന്നോട് അമ്മ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. എന്നാലും നമ്മുടെ ചാനൽ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ്. എന്നെ കാണുന്ന കോട്ടയം തിരുവല്ല അച്ചായന്മാരെ, അല്ലെങ്കിൽ കോഴഞ്ചേരി അച്ചായന്മാരെ, അല്ലെങ്കിൽ അമേരിക്കയിൽ കിടക്കുന്ന അച്ചായന്മാരെ, നിങ്ങളുടെ കോഴഞ്ചേരി കുറിയന്നൂറുള്ളൊരു ഇതാണ്. എന്നെ കാണുന്ന പലരും ചിലപ്പോൾ ഒരു പക്ഷേ ഇവരെ പറ്റി അറിയായിരിക്കാം. വിനീത ബാംഗ്ലൂരിൽ ജനിച്ച് വളർന്ന ഒരു ഒരു പ്രതിഭാസമാണ്.
പ്രതിഭാസം.
മനസ്സിലായ? മലയാളം നന്നായിട്ട് അറിയാം. മാത്യുവിൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഉയർച്ചയിലും താഴ്ചയിലും, റെയിനി ഡേ ആണെങ്കിലും ഷൈനി ഡേ ആണെങ്കിലും കട്ടയ്ക്ക് നിൽക്കും. നമ്മുടെ ഭാര്യമാരൊക്കെ ആണെങ്കിൽ എന്താ പറയുക, ഇച്ചിരി കടം വന്നു അല്ലെങ്കിൽ ഇച്ചിരി പ്രശ്നം ഉണ്ടെങ്കിൽ ആ ഇങ്ങനെ കൊണ്ടൊന്നിനും കൊള്ളൂല, ബിസിനസ് നടത്തി കട നഷ്ടം ഉണ്ടാക്കി കടം വരുത്തി എന്നൊക്കെ പറയും. പക്ഷേ വിനീത അങ്ങനെയല്ല, മാത്യുവിൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്നു. അതാണ് അവരുടെ വിജയം. അപ്പം അങ്ങനെ ഇവരെ കുറിയന്നൂരിലെ, ഇത് കേരളത്തിലെ മലയാളികൾക്ക് തന്നെ ഒരു മാതൃകയാണ്. ലക്ഷക്കണക്കിന് മലയാളികൾ ബോംബെ, മദ്രാസ്, ഡൽഹിയിലൊക്കെ പോയി കച്ചവടം ചെയ്ത് നഷ്ടപ്പെട്ട് എന്താ പറയുക, കടവും കയറി ബാങ്ക്രപ്റ്റ് ആയിട്ടുള്ളവരുണ്ട്. ഗൾഫിൽ പോയി കാശുണ്ടാക്കി വന്നിട്ട് ഇവിടെ ഇൻഡസ്ട്രി തുടങ്ങിയിട്ടുള്ളവരുണ്ട്. പക്ഷെ മാത്യു ബാംഗ്ലൂരിൽ ഒരു പ്രവാസി മലയാളിയല്ല, N R K, non resident Keralite. നമ്മളൊക്കെ എൻ ആർ ഐസ് ആണ്, നോൺ റെസിഡൻറ്റ് ഇന്ത്യൻസ് ആണ്. പക്ഷെ ഇവർ എൻ ആർ കെ ആയിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് വന്നു, സ്വന്തം സ്ഥലത്തൊരു സാമ്രാജ്യം പടുത്തുയർത്തി കേരളത്തിന് ആകമാനം ഒരു മാതൃക. പ്രിയ പിണറായി സഖാവ് ഇത് കാണുന്നുണ്ടെങ്കിൽ പുള്ളി, അല്ലെങ്കിൽ ഇൻഡസ്ട്രി മിനിസ്റ്റർ രാജീവിനൊക്കെ ഉണ്ടല്ലോ, ഇതേ ഇത് പുള്ളിക്ക് അവാർഡൊക്കെ കൊടുക്കണം. അവാർഡ് കിട്ടിയിട്ടുണ്ടല്ലോ, കിട്ടിയിട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, കിട്ടിയിട്ടുണ്ട്.
ആ അത് പറഞ്ഞ, അയ്യോ അത് ഞാൻ പറഞ്ഞു. എവിടെ അവാർഡ്? ഇവിടെ ഉണ്ടോ?
ഇവിടെ അല്ല, എൻ്റെ ഓഫീസ് ഓഫീസ് ഓഫീസ്.
ഓഫീസിലാണ്. ആ, അപ്പോൾ ഞാൻ തമാശക്കാണ് പറഞ്ഞെങ്കിലും കേരള ഗവൺമെന്റിന്റെ അവാർഡ് കിട്ടിയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയലിസ്റ്റാണ്.
അതെ,
കാരണം ബേസിക്കലി പുള്ളി ഒരു ഓട്ടോമൊബൈൽ എഞ്ചിനീയർ ആയിരുന്നു. എന്താ അവാർഡ് കിട്ടിയത്?
അവിടെ കിട്ടിയത് ബെസ്റ്റ്, ഇത് വൈഫിൻ്റെ പേരിലാണ് ഇവിടുത്തെ ഈ യൂണിറ്റ് തുടങ്ങിയേക്കുന്നത്.
ഓക്കെ, വിനീത,
അപ്പോൾ ഇതാണ്. അപ്പം ബെസ്റ്റ് വുമൺ എൻ്റർപ്രണറായിട്ട് രണ്ട് വർഷം മുമ്പ് ഞങ്ങൾക്ക് കിട്ടി.
വണ്ടർഫുൾ.
വളരെ എൻ്റെ ഉണ്ട്, ഇതെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അതിൻ്റെ ഇതൊക്കെ ഉണ്ടോ? എല്ലാം ഉണ്ട്. ആ, ഞാൻ ഞാൻ എൻ്റെ വീഡിയോ നിങ്ങൾക്കറിയാലോ, ഓർഗാനിക്കാണ്, എഡിറ്റിംഗ് ഇല്ല.
അതെ,
നമ്മൾ എന്താണ് പറയുന്നത് അതുപോലെ നമ്മളങ്ങ് പബ്ലിഷ് ചെയ്യാണ്. അപ്പോൾ എഡിറ്റ് ചെയ്യുന്ന വീഡിയോ ആണെങ്കിൽ ഞാനതൊക്കെ കാണിക്കാമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണം, കാണണം, കേൾക്കണം എന്നുണ്ടെങ്കിൽ Unicorn coach വർക്ക്സിൻ്റെ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ വീഡിയോ യൂട്യൂബ് ചാനലിലോ പോവുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
coach works യൂട്യൂബ് യൂട്യൂബ്
നിങ്ങളുടെ എൻക്വയറീസ്, ആവശ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് ചോദിക്കാം.
നമ്മൾ നമ്മൾ ചെയ്യുന്ന ഒന്ന് രണ്ട് വേറെ കാര്യമുള്ളത് എൻ്റെ ഒരു ഇത് ചെയ്യുന്നത് ഈ ഓട്ടോമൊബൈൽ വെഹിക്കിളിനകത്ത് ഹാൻഡിക്യാപ്ഡ് ആൾക്കാർക്ക് വേണ്ടി ഒത്തിരി കാര്യം കൺവേർട്ട് കൺവേർട്ടബിൾ എന്ന് പറഞ്ഞാൽ അത് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് ചെയ്യുന്നുണ്ട്.
ആ ഓ കൺവേർഷൻ, കൺവേർട്ടബിൾ അത് ചെയ്യുന്നുണ്ടോ? ഓ അത് ശരി.
നമ്മൾ ഇത് ചെയ്യുന്നത് ഇപ്പം
അപ്പോൾ അതിന് എം ടി ഒ അംഗീകാരമുണ്ടോ? R T O R T O
അത് അത് ഏഹ്, ശരിക്കും പറഞ്ഞാൽ ഇത് ഓൾട്ടർ ചെയ്യാനായിട്ട് അനുവാദമില്ല.
ആ
പക്ഷേ ഈ ഒരു നിയമമുണ്ട്, ഒരു നിയമമെന്നല്ല, ഹ്യൂമൻ റൈറ്റ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വാതന്ത്ര്യമാണ് എൻ്റെ സഞ്ചാരം എന്ന് പറയുന്നത്.
ഉവ്വ്, മനസ്സിലായി.
അപ്പം അതിനെ എതിർക്കാൻ ആർക്കും പറ്റത്തില്ല.
ഇല്ല,
അപ്പോൾ ആ ആ, എന്താ ആ നിയമത്തെ വളച്ച് ഒടിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത് കാരണത്താൽ നമ്മളങ്ങനെ എന്താ പറയുക, വിദേശ വിദേശ നിയമപരമായിട്ട് ചെയ്യാം, ഇന്ത്യയിൽ അത് ആയിട്ടില്ല.
ഓക്കെ. അല്ല, വിദേശത്തൊക്കെ അത് ചെയ്യാം, ചെയ്യാം നിയമപരമായിട്ട്. ആ ഓക്കെ
അപ്പോൾ അതിനു വേണ്ടി അവർ പറഞ്ഞപ്പോൾ, അവരോട് പറഞ്ഞപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഞങ്ങളും ഇങ്ങനൊരാൾക്ക് വേണ്ടി ഒരു പ്രസ്ഥാനം നിങ്ങൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ശല്യപ്പെടുത്താൻ പറ്റത്തില്ല, ഞങ്ങളെയും ശല്യപ്പെടുത്തത്തില്ല, ഉപയോഗിക്കുന്നവരെയും ശല്യപ്പെടുത്തത്തില്ല.
ഓക്കെ ആ ഓക്കെ,
അങ്ങനൊരു ആ, ഒരു കൺസിഡറേഷനിൽ സാധനം പോകുന്നു, അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഞങ്ങൾ ഈക്കോയിൽ ചെയ്യുന്നുണ്ട്.
അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഏതൊക്കെ വണ്ടിക്കാണ് ചെയ്യാത്?
ഈക്കോയിലൊക്കെ എന്ന് പറഞ്ഞാൽ വണ്ടി കംപ്ലീറ്റ് ആയിട്ട് ഓൾട്ടർ ചെയ്തിട്ട് നമ്മുടെ വീൽ ചെയർ വണ്ടിയെ കയറ്റാം, വണ്ടിയെ കയറ്റിക്കൊണ്ട് അങ്ങനെ പോവാം.
ഓക്കെ, ഉണ്ട് ഉണ്ട്, മനസ്സിലായി.
ആ, പിന്നെ സീറ്റുകൾ മാത്രമേ വീൽ ചെയറിൽ വന്നിട്ട് സീറ്റിലോട്ട് ചേഞ്ച് ചെയ്യുന്ന രീതിയിൽ ചെയ്യുന്ന അങ്ങനെയുള്ള.
ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇത് പറഞ്ഞു വന്നപ്പോഴാണ് എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം, ഞാൻ കാനഡയിലെ ഒയാഗോ എന്ന് പറയുന്ന ഫ്രഞ്ച് ബേസ്ഡ് വയാഗോ വീൽ, എന്താ പറയുക, മെഡിക്കൽ ട്രാൻസ്പോർട്ടേഷൻ്റെ ഒരു ബ്രോക്കറാണ് ഞാൻ.
ഓക്കെ.
ആ, എനിക്ക് ടൊയോട്ടോ സി എൻ എയുടെ ഹൈബ്രിഡ് വണ്ടിയുണ്ട്, അത് വീൽ ചെയർ ഇതാണ്.
ആ ഹാ okay
അപ്പോൾ ഞാൻ ഒരുപാട് ഹോസ്പിറ്റലുകൾ എന്നെ ല- അറിയുന്ന ലണ്ടനിലുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ അതൊരു പുതിയ അറിവും കൂടിയാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ ഈ ഇൻ്റർവ്യൂ ഇവിടെ വെച്ച് നിർത്തുകയാണ്, പത്ത് മിനിറ്റായി. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇന്ന് ഞങ്ങൾ ഒരു പക്ഷേ ഇവിടെ ഒരു പാർട്ടിയൊക്കെ കൂടി ചിലപ്പോൾ ഇവിടെ കിടക്കും, അതല്ലെങ്കിൽ ഞങ്ങൾ അടുത്ത പുനലൂർക്ക് പോകുന്നതായിരിക്കും. Okay guys, bye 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 bye.
okay bye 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 bye.